എറിയാട് സത്യാർത്ഥദായിനി സഭയുടെയും കുടുംബക്ഷേമ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ നൽകി. എറിയാട് സത്യാർത്ഥദായിനി സഭയും കുടുംബക്ഷേമ ട്രസ്റ്റും സംയുക്തമായി നടത്തുന്ന വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദനവും ട്രസ്റ്റ് വാർഷികവും ശ്രീ രാജരാജേശ്വരി ക്ഷേത്രാങ്കണത്തിൽ എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഏത് വിധേനയും അത് ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ ത്യാഗങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അവർ സഹിച്ചു. അങ്ങനെയാണ് നമ്മുടെ പിന്നീട് വന്ന തലമുറയെ വിദ്യാസമ്പന്നരാക്കി തീർക്കുന്നതിന് അവരുടെ അധ്വാനത്തിന്റെ പങ്ക് ചെറുതല്ല. രക്ഷിതാക്കളുടെ വിയർപ്പിന്റെയും അവരുടെ ചോരയുടെയും ഫലമാണ് നമ്മുടെ വിദ്യാഭ്യാസം. പൊതുസമൂഹം ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവാക്കുന്ന തുക അതിലുമേറെ വലുതാണ്. നമ്മളൊരു കുട്ടി പഠിച്ചു വരുമ്പോൾ ആ കുട്ടിക്ക് വേണ്ടി എത്രമാത്രം പണം അധ്യാപകരുടെയും അതുപോലെ തന്നെ സർക്കാർ സ്കൂളുകളുടെയും വിദ്യാലയങ്ങളുടെയും എല്ലാം അതിന്റെ നടത്തിപ്പും മറ്റുമായിട്ട് ബന്ധപ്പെട്ട് എത്രയേറെ പണം പൊതു സമൂഹം നമുക്ക് വേണ്ടി ചെലവഴിക്കുന്നു. അതാണ് കരുണാകരേട്ടൻ പറഞ്ഞത്, പൊതുസമൂഹം നമുക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ നമ്മൾ ആ സമൂഹത്തോട് ബാധ്യതയുള്ളവരായിത്തീരുന്നു, ഉത്തരവാദിത്വമുള്ളവരായിത്തീരുന്നു. നമുക്ക് ആ ഉത്തരവാദിത്വം നിറവേറ്റാനായിട്ട് കഴിയണം.
സഭാ പ്രസിഡന്റ് പി.എ. കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. അഖില കേരള ധീവരസഭ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി പി.വി. ജനാർദ്ദനൻ മുഖ്യപ്രഭാഷണം നടത്തി.
ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ഒരു ഭരണഘടന ഈ രാജ്യത്തുണ്ടായി. നിർഭാഗ്യവശാൽ എന്താ സംഭവിച്ചത്? 1947 ഓഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു. ഇതിലിരിക്കുന്ന പലരും, ഞാനടക്കം, അന്ന് ജനിച്ചിട്ടില്ല. ഒരുപാട് ത്യാഗത്തിന്റെ ഫലമായിട്ടാണ്, ഒട്ടനവധി ജീവൻ ബലി കൊടുത്തിട്ടാണ് നമുക്ക് ഈ രാജ്യത്ത് സാമൂഹ്യപരമായ മാറ്റത്തിനെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഒരു ഭരണഘടന നിലവിൽ വന്നത്. 1956 നവംബർ 1-ന് ഭാഷാ അടിസ്ഥാനത്തിൽ ഇന്ന് കാണുന്ന കേരളം മൂന്ന് രാജ്യമായിരുന്നു. തിരുവിതാംകൂർ ഒരു രാജ്യം, കൊച്ചി ഒരു രാജ്യം, മലബാർ ഒരു രാജ്യം.
K A. Prakashan, എം.ആർ. ജോഷി, പി.വി. ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു.